സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എത്തിയിരുന്നു. താരനിബിഡമായ കല്യാണം. അതിൽ ഒരു കാര്യം ശ്രദ്ധേയമായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ മോഹൻലാലിനെ പരിശോധിച്ചില്ല. പക്ഷേ മമ്മൂട്ടിയെ പരിശോധിക്കുന്ന രംഗം ചാനലുകളിൽ സജീവമായി. മമ്മൂട്ടി രണ്ട് കൈയും പൊക്കി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് വിധേയനായി. 72-കാരനായ മമ്മൂട്ടി. മാത്രമല്ല, മോദി മമ്മൂട്ടിക്ക് അക്ഷതം കൊടുത്തു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ. ആ അക്ഷതം മമ്മൂട്ടി സ്വീകരിച്ചെങ്കിലും മമ്മൂട്ടി പോയില്ല എന്നുള്ളത് ശ്രദ്ധേയം. ഇടതുപക്ഷ അനുഭാവിയാണ് മമ്മൂട്ടി. കൈരളി ചാനലിൻ്റെ ചെയർമാനാണ് മമ്മൂട്ടി. കൈരളി ചാനലിൻ്റെ ഗതിവിഗതികൾ മമ്മൂട്ടി നിയന്ത്രിക്കുന്നു. ആ മമ്മൂട്ടി ശക്തമായ ഒരു നിലപാടാണ് എടുത്തത്. മോഹൻലാൽ പോകാത്തത് മോഹൻലാലിൻ്റെ ഷൂട്ടിംഗ് തിരക്ക് കൊണ്ടാണ്. പക്ഷേ ഷൂട്ടിംഗ് തിരക്ക് ഇല്ലാതിരുന്നിട്ടും മമ്മൂട്ടി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എത്തിയില്ല. ഇടതുപക്ഷ അനുഭാവിയാണ് താനെന്ന് മമ്മൂട്ടി തെളിയിച്ചു. മോദിയുടെ അക്ഷതത്തിന് താനൊരു വിലയും കൽപ്പിക്കുന്നില്ലെന്ന് മമ്മൂട്ടി തെളിയിച്ചു. ഇതൊക്കെയാണ് മമ്മൂട്ടി കേരള സംസ്കാരത്തിൽ നിറഞ്ഞു നിൽക്കാനുള്ള കാരണം. എപ്പോഴും മതേതര സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. മതേതര സ്വഭാവത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത് വലിയൊരു വാർത്തയായി മാറി. മോഹൻലാലിനെ പരിശോധിച്ചില്ല, മമ്മൂട്ടിയെ പരിശോധിച്ചു. അതിന് അദ്ദേഹത്തിൻ്റെ ജാതി, അദ്ദേഹത്തിൻ്റെ മതം ഒക്കെ ഒരു പ്രശ്നമായി മാറിയിരിക്കാം. മോദി മമ്മൂട്ടിക്ക് അക്ഷതം കൊടുത്തു. ആ അക്ഷതം കീറി കാറ്റിൽ പറത്തിക്കളഞ്ഞു മമ്മൂട്ടി. മമ്മൂട്ടി എത്തണമെന്ന് മോദി ആഗ്രഹിച്ചിരുന്നു. മമ്മൂട്ടി എത്തിയിരുന്നെങ്കിൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മറ്റൊരു തലത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷേ മമ്മൂട്ടി ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതിലൂടെ തൻ്റെ മതേതര സ്വഭാവം തെളിയിച്ചിരിക്കുന്നു. BJPക്ക് എതിരാണ്, RSS Sangh Parivar ശക്തികൾക്ക് എതിരാണ് തൻ്റെ നിലപാടെന്ന് അദ്ദേഹം തെളിയിച്ചു.
പണ്ട് കൈരളി ചാനലിൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് മമ്മൂട്ടി വന്നപ്പോൾ ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. സംഘപരിവാർ അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാരനാക്കി. പക്ഷേ കൈരളി ചാനലിനെ അദ്ദേഹം വളരെ ഉയർച്ചയിലേക്ക് നയിച്ചു. ഇന്നലെ കൈരളി ചാനലിൽ വന്ന ചർച്ചകൾ ശ്രദ്ധേയമായിരുന്നു. ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിഞ്ഞതിനെ പറ്റിയുള്ള ചർച്ചകൾ. ആ ചർച്ചകളിൽ ഉടനീളം നിറഞ്ഞു നിന്നത് ബാബറി മസ്ജിദായിരുന്നു. ബാബറി മസ്ജിദ് തകർത്ത് കർസേവകർ രാമക്ഷേത്രം പണിഞ്ഞതിൻ്റെ ചരിത്രം ഓർമ്മിപ്പിച്ചു കൈരളി ചാനൽ. മീഡിയ വണ്ണും അതിനോടൊപ്പം ചേർന്നു. എന്തായാലും മമ്മൂട്ടി ഇപ്പോൾ വീണ്ടും മെഗാതാരമായി മാറിയിരിക്കുന്നു. മോദി കൊടുത്ത അക്ഷതത്തിന് മമ്മൂട്ടി ഒരു വിലയും കൽപ്പിച്ചില്ല. ആ അക്ഷതം കാറ്റിൽ പറത്തിക്കൊണ്ട് മമ്മൂട്ടി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതുമില്ല. മമ്മൂട്ടി സ്റ്റാറായിരിക്കുന്നു. മമ്മൂട്ടി എപ്പോഴും ഇങ്ങനെയാണ്, മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്ന നടൻ. 72 വയസ്സായ മമ്മൂട്ടിയെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത് വലിയ വാർത്തയായിരുന്നു. മോഹൻലാലിനെ പരിശോധിച്ചില്ല, മമ്മൂട്ടിയെ പരിശോധിച്ചു. അതിൽ എവിടെയൊക്കെയോ ഒരു പൊരുത്തക്കേട്. ആ പൊരുത്തക്കേടൊക്കെ മമ്മൂട്ടിക്ക് സ്വാഭാവികം. പൊരുത്തക്കേടുകളിൽ നിന്നാണ് മമ്മൂട്ടി എന്ന നടൻ ജനിക്കുന്നത്. പൊരുത്തക്കേടുകളിൽ നിന്നാണ് മമ്മൂട്ടി എന്ന നടൻ മെഗാതാരമായി മാറിയത്. എന്തായാലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മോദിയുടെ അക്ഷതം സ്വീകരിച്ച മമ്മൂട്ടി പോകാത്തത് വലിയൊരു വാർത്തയായി മാറിയിരിക്കുന്നു. മെയിൻ സ്ട്രീം പത്രങ്ങൾ അതൊന്നും പറയില്ല. ഞങ്ങളെ കണക്കുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കും. രജനീകാന്ത് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ തട്ടകത്തിൽ നിന്ന് ജനിച്ച രജനീകാന്ത് പോയിരിക്കുന്നു, ചിരഞ്ജീവി പോയിരിക്കുന്നു, അമിതാഭ് ബച്ചൻ പോയിരിക്കുന്നു. പക്ഷേ മമ്മൂട്ടി പോയില്ല. മമ്മൂട്ടി പോയിരുന്നെങ്കിൽ അത് മോദിക്ക് വലിയൊരു ഹൈപ്പ് നൽകുമായിരുന്നു. മമ്മൂട്ടിക്ക് പോകാൻ സാധിക്കില്ല. കാരണം അത് ഒരു വല്ലാത്തൊരു അധ്യായമാണ്. ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്താണ് ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. കോടതി വിധിയൊക്കെ അതിന് അനുകൂലമായിരുന്നു.
അതിന് പകരം 5 ഏക്കർ സ്ഥലം ബാബറി മസ്ജിദിന് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ബാബറി മസ്ജിദ് അവിടെ പണിയാൻ പറ്റിയിട്ടില്ല. ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്നിങ്ങനെ രണ്ട് വിഭാഗത്തിലായിരിക്കുന്നു നരേന്ദ്രമോദിയുടെ ഇന്ത്യ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വിഭാഗത്തിലായിരിക്കുന്ന ആ ഇന്ത്യയെ ഇപ്പോൾ മമ്മൂട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് നരേന്ദ്രമോദി കൊടുത്ത അക്ഷതം അദ്ദേഹം കാറ്റിൽ പറത്തിയത്. മമ്മൂട്ടിക്ക് കയ്യടി, പൊളിറ്റിക്സ് കേരളയുടെ കയ്യടി.